ജാസ്മിൻ ഗബ്രി ജോഡികൾ ഈ ആഴ്ച പിരിയാൻ സാധ്യത കൂടുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ അൻസിബയാകോ നോറയാകോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖരാകോ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് ചൊവ്വാഴ്ച ഉച്ച വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുക. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. എന്തൊക്കെയുള്ള ഈ ഒരു മണിക്കൂറിലും ശ്രദ്ധേയം അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ്. ജിന്റോയെ അട്ടിമറിച്ചുകൊണ്ട് തന്നെയാണ് അഭിഷേക് ഒന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്നത്. പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോ പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. നേരിയ വോട്ടിന് പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സിജോയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം. ഇതൊക്കെ സിജോ വമ്പൻ അട്ടിമറികൾക്ക് സാധ്യതയുള്ള രീതിയിലുള്ള വോട്ടിംഗാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ജാസ്മിൻ ഒരു ചെറിയ തകർച്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ട് നേരിയ തോതിൽ കുറയുന്നുണ്ട്. പതിനയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഋഷിയുടെ പരാജയമാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം. ഋഷിക്ക് വോട്ട് വലിയ രീതിയിൽ തന്നെ ഇടിയുന്നുണ്ട്. പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റം ഒരു ശ്രദ്ധേയമെന്ന് പറയാൻ പറ്റത്ത രീതിയിൽ പോലും ഭേദപ്പെട്ട് നിൽക്കുന്നുണ്ട്. പന്തിരായിരത്തി തൊള്ളായിരത്തി നാല് വോട്ടുമായിട്ട് അർജുനും ഭേദപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ഗബ്രി സേഫ് സോണിലോട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. പന്തിരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ അൻസിബ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത്. പതിനോരായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് മാത്രം അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും നോറ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ പതിനോരായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടാണ് നോറയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കുക. നോറ, അൻസിബ തുടങ്ങിയവ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തൊക്കെയുള്ളൂ ആദ്യ ദിവസം വോട്ടിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചൊവ്വാഴ്ച ഉച്ചവരെയുള്ള വോട്ടിംഗ് മാത്രമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറിൽ ഇനിയും ദിവസം തൊട്ട് സമയമുണ്ട്. അതുകൊണ്ട് ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ആർക്ക് വേണമെങ്കിലും മുൻപന്തിയിലോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.